സമയത്തുണ്ടോ ഡി സി പവർ ഓൺ ആയിട്ടുണ്ട്, പക്ഷേ നമ്മളിതിൽ റെഡ് ലൈറ്റാണ്. അപ്പോൾ ഡി സി ഇതിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ നമുക്ക് എ സി പവർ ഇല്ലാത്ത കാരണമാണ് ഇത് വർക്ക് ചെയ്യാത്തത്. അപ്പോൾ കറണ്ട് പോകുന്നൊരു സമയത്ത് ഇങ്ങനെ ആയിരിക്കും. കറണ്ട് ഇപ്പോൾ നമ്മൾ ഇതിൽ എ സി പവർ ഇല്ല, ആ സമയത്ത് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റെഡ് ലൈറ്റ് കത്തും. അതേസമയം കറണ്ട് ഉണ്ടായിട്ട് റെഡ് ലൈറ്റ് കത്തുകയാണെങ്കിൽ എന്തോ നമ്മളെ ഇൻവെർട്ടർ ഫോൾട്ട് ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഇൻവെർട്ടർ ഫോൾട്ട് ഒന്നല്ല, നമുക്ക് ഇതിൽ എ സി പവർ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ തൃത്താലക്കടുത്ത് മേഴത്തൂർ ഗോപിനാഥൻ ഗോപിനാഥേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു സോളാർ സിസ്റ്റം ശേഖരത്ത് ഗോപിനാഥ്. അപ്പോൾ ഇവരെ നമ്മൾ തൊട്ടപ്പുറത്ത് ചെയ്തിട്ടുണ്ട്, അത് റിലേഷനാണ്, പത്മിനി ചേച്ചിയുടെ വീട്ടിലല്ലേ, ആ പെങ്ങളെ വീട്ടിൽ.
ആ ചേച്ചിയുണ്ട്, പെങ്ങളാണ്.
അവിടെ നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്തു. അതപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം അല്ലേ, ഒരു മാസമായിട്ട് അവർക്ക് കറണ്ട് ബില്ല് വന്നോ?
ആ ഒരു മാസമായി.
ബില്ല് വന്നോ അല്ലേ?
ബില്ലെത്തിയിട്ടില്ല.
ബില്ലെത്തിയില്ലല്ലേ. ആ എന്തായാലും അവിടെ അത്യാവശ്യം പ്രൊഡക്ഷൻ ഉണ്ട്. എന്തായാലും അവിടെ ഒരു സീറോ ബില്ലായിരിക്കും, കാരണം അത്രത്തോളം ഉപയോഗമുള്ളവർക്ക് ഒരു അയ്യായിരം വരുന്ന ബില്ലിന് നമുക്ക് സീറോ ബില്ലാക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന ഒരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന, അതിനേക്കാൾ വെയിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ, കാരണം അവിടത്തേക്കാൾ കുറച്ചുകൂടി ഏരിയ
അവിടെ അപ്പുറത്ത് ഈ ഒരു തോട്ടമുള്ളതുകൊണ്ടേ ചെറിയൊരു ഷെയ്ഡ് ഉണ്ടാവുമോ എന്നുള്ളത് സാധ്യതയില്ല.
ആ ആ സൈഡിലല്ലേ, അത് നമുക്ക് കറക്റ്റാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് നോ വേറെ മറവും കാര്യങ്ങളൊന്നുമില്ല.
ഇവിടെ വേറെ മറക്കൊന്നുമില്ല.
അപ്പോൾ അത്യാവശ്യം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. നമുക്കൊരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ത്രീ പോയിൻറ്റ് ത്രീ ആണ് ഇത് ശരിക്കും പറഞ്ഞാൽ, മൂന്നെന്ന് പറയാൻ പറ്റില്ല, കാരണം പിന്നെ അഞ്ഞൂറ്റി അമ്പത് വാട്ടിൻ്റെ റിന്യൂവിൻ്റെ പാനൽ ആറ് പാനലുകൾ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തത്. അപ്പോൾ ഒരു മൂവായിരത്തി മുന്നൂറ് what panel capacity ഉണ്ട്. അതുപോലെ നമ്മൾ ഇൻവെർട്ടർ പിന്നെ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്, അതും ത്രീ പോയിൻറ്റ് ത്രീ ആണ്. അപ്പോൾ ത്രീ പോയിൻറ്റ് ത്രീ ആകുമ്പോൾ നിങ്ങൾക്ക് പാനൽ വേണമെങ്കിൽ പിന്നീട് ഒരു പാനൽ ഇവിടെ കയ്യിൽ ആഡ് ചെയ്യാനും പറ്റും. ഒരു നാലായിരം വാട്ട്സിലധികം പാനൽ കപ്പാസിറ്റി കൊടുക്കും. ഇപ്പോൾ നമ്മൾ ആറ് പാനൽ വെച്ചു, ഒരു പാനലൂടെ നമുക്ക് ആ മൂന്നിൻ്റെ മേലെ നമുക്ക് ആഡ് ചെയ്യാം.
ആ മൂന്നിൻ്റെ മേലെ ഉണ്ടാവില്ല.
ഇതിപ്പോൾ നമുക്ക് ത്രീ പോയിൻറ്റ് ത്രീ ആണ്, ആറ് പാനലുണ്ടല്ലോ. കിലോ വാട്ട് പറഞ്ഞാൽ മൂവായിരം വാട്ട്സ് ആണ്. ഇത് മൂ പിന്നെ ത്രീ പോയിൻറ്റ് ത്രീ ആകുമ്പോൾ എന്തായാലും മൂവായിരത്തി മുന്നൂറ് വാട്ട്സ് പാനൽ കപ്പാസിറ്റി ആയി കേട്ടോ. അപ്പോൾ ആറ് പാനലാണ്. അപ്പോൾ ഈ ആറ് പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് നേരത്തെ നമ്മൾ വോൾട്ടേജ് നോക്കിയില്ലേ, ഇരുന്നൂറ്റി എഴുപത് വോൾട്ടൊക്കെ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി അമ്പത് വോൾട്ടൊക്കെ നല്ല പീക്ക് ടൈമിന് നമുക്ക് വോൾട്ടേജ് വരും. ആ ഒരു സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളെ കറണ്ട് ബില്ല് എത്രത്തോളം, ഒരു മൂവായിരത്തിന് അടുത്ത് കറണ്ട് ബില്ലുണ്ടോ?
ആ മൂവായിരത്തിൻ്റെ താഴെ വരും. എ സി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കൂടി പോകും.
മൂന്നിന് മുകളിലുണ്ടോ? അപ്പോൾ ഇനി കുറച്ചും കൂടി കൂടുതലായിട്ട് യൂസ് ചെയ്യാം, കുറച്ചും കൂടി ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. കാരണം എ സി അതുപോലെ ഇൻഡക്ഷൻ കുക്കർ കുക്കറൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടാവില്ല. ഇനി നമുക്ക് ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിക്കാം.
ഇല്ല,
കുറച്ചും കൂടി മാക്സിമം നമുക്ക് പിന്നെ എനർജി യൂസ് ചെയ്യാൻ കഴിയും. അതിനാണ് നമ്മൾ ഈ ഒരു സോളാർ സിസ്റ്റം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നതും. നമുക്ക് കാരണം ഒരു സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു സിസ്റ്റം, ഒരു അയ്യായിരം രൂപയ്ക്ക് താഴെയൊക്കെ ബില്ല് വരുന്നവർക്ക് മാനേജ് ചെയ്യാൻ ഈ ഒരു സിസ്റ്റം കൊണ്ട് എല്ലാം ക്ലിയറായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മൾ ഒന്ന് കാണിച്ചു തരാം. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ലൈറ്റ്നിങ് അറസ്റ്റ്. അപ്പോൾ ഇത് നമ്മൾക്ക് സറൗണ്ടിങ് നമ്മളെ വീടിനും കൂടി ഒരു പ്രൊട്ടക്ഷൻ ഇതുകൊണ്ട് കിട്ടും ഈ ഒരു ലൈറ്റ്നിങ് കൊണ്ടേ കേട്ടോ. പാനലൊന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്.
അപ്പം ഇതിൻ്റെ ഈ സെൻറ്ററിലൂടെ ഈ ഗ്യാപ്പിലൂടെ നമുക്ക് കയറാം. ഈ ഗ്യാപ്പിലേ നമുക്ക് കയറിയതുകൊണ്ട് ഇപ്പോൾ ലാഡർ വെച്ചിട്ടാണ് കുറച്ച്, കാരണം അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ ചെയ്തുകൊണ്ട് ഒരു അഞ്ച് അടിയിലധികം ഹൈറ്റ് ഉണ്ട്. അഞ്ചടി ആ ഏ ആ അല്ല ഇവിടെ ഇവിടെ അഞ്ചടി ഉണ്ട്, ഇതിന് മുകളിലേക്ക് അഞ്ചിഞ്ചിട്ട് വരും.
പാകത്തിനുള്ള ഐറ്റം ഉള്ളൂ.
എന്തായാലും അഞ്ചടിയിലധികം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ അവിടെ കയറി ലാഡർ ഉപയോഗിച്ചിട്ട് ഒരു മോപ്പ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യണം. ലാഡറോ വെച്ച് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. എൻഡിലേക്കൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിലേ അപ്പോൾ ക്ലീനിങ് മസ്റ്റാണ്. എന്തായാലും ഒരു വൺ ടൈം മാസത്തിൽ ഒരു തവണയെങ്കിലും ക്ലീൻ ചെയ്യുക. പിന്നെ ക്ലീൻ ചെയ്യാൻ സൗകര്യം ഒന്നുകിൽ രാവിലെ വെയിൽ ഉദിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ വെയിൽ അസ്തമിച്ചതിന് ശേഷമോ, ഈ രണ്ട് സമയത്ത് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് മൊത്തത്തിൽ അതിൻ്റെ ഫ്രെയിം വർക്കൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യൂ. ഇപ്പോൾ ഡി സി കേബിളൊക്കെ നമ്മൾ ആ ഒരു റൂട്ടിൽ നേരെ കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ സീരിയസ് കണക്ഷൻ. ഇത് പിന്നെ ഈ എം സി ഫോർ നമുക്ക് മഴ നനഞ്ഞ് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം ഇതൊക്കെ വാട്ടർ പ്രൂഫാണ്. അതിലൊന്നും വെള്ളം കയറുന്ന രീതികളൊക്കെ വാട്ടർ പ്രൂഫാണ്. അങ്ങനെ വെള്ളം നനഞ്ഞാലും ഇതിലൊന്നും പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ, അതുപോലെ A C D B, D C D B, അതുപോലെ മീറ്റർ എല്ലാം നമ്മൾ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് മീറ്റർ ബോക്സ് ഇവിടെ വരുന്നത്, അപ്പോൾ അതുകൊണ്ട് വലിയ ഡിസ്റ്റൻസും ഇല്ല, രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ മീറ്ററും അതുപോലെ നമ്മളെ കെ എസ് സിയുടെ മീറ്ററും സോളാറിൻ്റെ ജനറേഷൻ മീറ്ററും ഇപ്പോൾ നമുക്ക് രണ്ടും അടുത്ത് വെക്കണത്. അത് കാരണം നമ്മളിവിടെ രണ്ടും അടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹൈറ്റ് ഉണ്ട്, കാരണം ഓൾറെഡി ആ മീറ്ററിനൊക്കെ നല്ല ഹൈറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്ന ഡി ബി എന്തൊക്കെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ സീമൻസിൻ്റെ ബ്രേക്കറാണ് യൂസ് ചെയ്യുന്നത്, എൽമാക്സ് സീമൻസ്, അതുപോലെ സിബാസിൻ്റെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇത് ഡി സി ഡി ബി ആണ്. ഈ ഡി സി ഡി ബി നമ്മളിപ്പോൾ ഒന്ന് ബ്രേക്കർ ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഡി സി ഡി ബി നമ്മൾ ഓണാക്കി. ഡി സി ഡി ബി ഓണാക്കി കഴിയുമ്പോൾ ഈ ഇൻവെർട്ടർ, ഇത് സോളാറിൻ്റെ ഇൻവെർട്ടറാണ്, ത്രീ പോയിൻറ്റ് ത്രീ. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ടെൻ ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന, അതുപോലെ ഓൺ സൈറ്റ് സർവീസും കിട്ടുന്ന ഇൻവെർട്ടറാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉണ്ടോ ഡി സി പവർ ഓൺ ആയിട്ടുണ്ട്, പക്ഷേ നമ്മളിതിൽ റെഡ് ലൈറ്റാണ്. അപ്പോൾ ഡി സി ഇതിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ നമുക്ക് എ സി പവർ ഇല്ലാത്ത കാരണമാണ് ഇത് വർക്ക് ചെയ്യാത്തത്. അപ്പോൾ കറണ്ട് പോകുന്നൊരു സമയത്ത് ഇങ്ങനെ ആയിരിക്കും. കറണ്ട് ഇപ്പോൾ നമ്മൾ ഇതിൽ എ സി പവർ ഇല്ല, ആ സമയത്ത് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റെഡ് ലൈറ്റ് കത്തും. അതേസമയം കറണ്ട് ഉണ്ടായിട്ട് റെഡ് ലൈറ്റ് കത്തുകയാണെങ്കിൽ എന്തോ നമ്മളെ ഇൻവെർട്ടർ ഫോൾട്ട് ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഇൻവെർട്ടർ ഫോൾട്ട് ഒന്നല്ല, നമുക്ക് ഇതിൽ എ സി പവർ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എ സി പവർ ഓൺ ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ മീറ്ററിനകത്തേക്ക് ഒന്ന് വിഷ്വൽ ചെയ്യും. ഇതിൽ നമ്മളൊരു ഹാവൽസിൻ്റെ എ സി ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്, നാൽപ്പത് ആമ്പിയറിൻ്റെ ഒരു ഹാവൽസിൻ്റെ എ സി ബ്രേക്കർ, അതുപോലെ ഒരു ഫ്യൂസ്. ഇത് നമ്മളെ സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ. ഈ സോളാറിൻ്റെ ജനറേഷൻ മീറ്ററിലാണ് നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ അറിയാൻ കഴിയുക. കംപ്ലീറ്റ്ലി നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇതിൽ നമുക്ക് നോക്കാൻ കഴിയും. ഇപ്പോൾ എത്ര കെ ഡബ്ല്യു എച്ച് നമുക്ക് ഇതിലൂടെ പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ നമുക്ക് യൂണിറ്റ് നമുക്ക് ഇതിൽ അറിയാൻ കഴിയും.
പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഇതിലിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ സപ്ലൈ വന്നിരിക്കുന്നുണ്ടാവും. നമ്മൾ ഈ ബ്രേക്കർ ഓൺ ചെയ്യുക ആദ്യം. ഈ ഫ്യൂസ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ മീറ്ററിലേക്ക് നോക്കാം, ഇതിൽ സപ്ലൈ വന്നിട്ടുണ്ട്.
ഇതിലേക്ക് സപ്ലൈ വന്നിട്ടുണ്ട്. നമ്മളിത് ക്ലോസ് ചെയ്ത് നമ്മൾ ഈ എ സി ഡി ബിൻ്റെ ഇവിടെ അതിൽ നിന്ന് ഇതിലേക്കാണ് വരുന്നത്. ഇത് നമ്മൾ സീമൻസിൻ്റെ ബ്രേക്കർ, എൽമാക്സിൻ്റെ എസ് ബി ടി കാര്യങ്ങളൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ സീമൻസിൻ്റെ എ സി ബ്രേക്കർ നമ്മൾ ഒരു മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ബ്രേക്കറാണ്. ഇത് നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു. ഇത് ഓൺ ചെയ്യുമ്പോൾ നേരെ നമ്മൾ ഇൻവെർട്ടറിലേക്ക് പവർ സപ്ലൈ വരികയാണ്. അപ്പോൾ ഇൻവെർട്ടറിലേക്ക് പവർ വന്നു കഴിയുമ്പോൾ ഇവിടെ ഉണ്ട് ഈ റെഡ് ലൈറ്റ് പോയി, ഇവിടെ നേരെ ബ്ലൂ ലൈറ്റായി.
ബ്ലൂ
ഈ ബ്ലൂ ലൈറ്റ് ആയി കഴിഞ്ഞ് കുറച്ച് സെക്കൻഡ്സ് എടുക്കും ഇത് ഒന്ന് ഓണായി വരാൻ. അപ്പോൾ ഇത് ഓണായി വരാനുള്ള ടൈം ഉണ്ട്. അതിൽ കണ്ടോ ചെക്കിങ് ആണ് നാനൂറ്റി അമ്പത്തഞ്ച് സെക്കൻഡോളം ടൈം എടുക്കും. ഈ ടുഡേ എന്നുണ്ടല്ലേ, ടുഡേ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ കിട്ടുന്ന നമ്മളെ പ്രൊഡക്ഷൻ. അതുപോലെ ടോട്ടൽ എന്നതിൽ കാണിക്കും. നമ്മളൊന്ന് ഡൗൺ ചെയ്യുമ്പോൾ കണ്ടോ സീറോ പോയിൻറ്റ് വണ്ണ് ഒന്നും ആയിട്ടില്ല, നമ്മുടെ പ്രൊഡക്ഷൻ ഒന്നും ആയിട്ടില്ല. ജസ്റ്റ് ഞാനിതൊന്ന് ഓൺ ചെയ്ത് കാണിച്ചിരുന്നു മാത്രം. കാരണം K S E B meter install ചെയ്തതിന് ശേഷം നമുക്കിത് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഡി സി പവർ ഓൺ ചെയ്തിരുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എ സി പവർ നമുക്ക് ഓൺ ചെയ്യണമെങ്കിൽ കെ എസ് ഇ ബി ഇത് കംപ്ലീറ്റ്ലി ഇൻസ്റ്റാൾ ചെയ്ത് കഴിയണം. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളിത് ഓൺ ചെയ്തു, പക്ഷെ നമുക്കിത് ഇപ്പോൾ ഈ ലൈറ്റ് ബ്ലൂ ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ ഈ ഇൻവെർട്ടർ കംപ്ലീറ്റ്ലി വർക്കിംഗ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേസമയത്ത് ഇതിൽ റെഡാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഒന്നുകിൽ കറണ്ട് പോയിട്ടുണ്ടാവാം. അതുപോലെ ഈവനിങ് ആകുമ്പോൾ ഇത് ഓഫ് ആവും. സൺലൈറ്റ് പോയി കഴിഞ്ഞാൽ ആറ് മണിക്ക് ശേഷം കംപ്ലീറ്റ്ലി ഇത് ഓഫായി പോകും. പിന്നെ രാവിലെ വീണ്ടും ഓണാവും. അങ്ങനെ വരും. അപ്പോൾ കറണ്ട് ഇല്ലാത്തൊരു ദിവസം നമുക്ക് ഇന്ന് പ്രൊഡക്ഷൻ നടക്കില്ല. ഇപ്പോൾ രാവിലെ കറണ്ട് പോയി വൈകിട്ടാണ് കറണ്ട് വരുന്നതെങ്കിൽ അന്ന് എന്തെങ്കിലും മെയിൻ്റനൻസ് ആയിട്ട് ഓഫ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അന്നേ ദിവസത്തിന് പ്രൊഡക്ഷൻ നടക്കില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് യൂണിറ്റ് ആവറേജ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. പിന്നെ കറണ്ട് നമ്മൾ ഉച്ച സമയങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാലും പ്രൊഡക്ഷനിൽ കുറവുണ്ടാവും. കാരണം നല്ല പീക്ക് ടൈമിൽ നമുക്ക് വെയിൽ നന്നായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കറണ്ട് പോയാലും പ്രൊഡക്ഷനിൽ മൊത്തത്തിൽ കുറവുണ്ട്. കാരണം നമുക്ക് മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുക ആ ഒരു സമയത്താണ്. ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണി വരെയുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ സമയത്ത് കറണ്ട് പോവുകയാണെങ്കിൽ പ്രൊഡക്ഷനിൽ കുറവുണ്ടാവും. അങ്ങനെയാണ് വരിക. ഇപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട് കേട്ടോ, ഡിസ്പ്ലേ ഓൺ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യാനാണ് ഇത്. വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വഴി മൊബൈലിൽ നമുക്കിത് അറിയാൻ കഴിയും. അത് നിങ്ങൾക്ക് എവിടെ പോയാലും ഇതുവഴി നോക്കാൻ കഴിയും, അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാൻ കഴിയും കേട്ടോ. നമ്മളിത് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മീറ്റർ, ഇതിപ്പോൾ മീറ്റർ ഇവിടെ സ്റ്റോക്കില്ല, കെ എസ് ഇ ബിയിൽ സ്റ്റോക്കില്ല. നമ്മൾ മീറ്റർ കൊടുത്തിട്ടുണ്ട്. മിക്കവാറും നാളെ മരുന്നായിട്ട് അവർ വന്ന് ഇൻസ്പെക്ഷൻ കഴിഞ്ഞാൽ ഈ മീറ്റർ ബൈ ഡയറക്ഷൻ മീറ്റർ വെച്ച് തരും. ഏഹ് അത്രയും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ മെയിനായിട്ട് പറയാനുള്ളൂ. പിന്നെ നമ്മൾ എർത്തിങ് ഈ ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, എ സി എർത്തിങ്. അപ്പോൾ ഇതിലൊന്നും ഷോക്ക് കാര്യങ്ങളൊന്നും വരില്ല. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളെ ലൈറ്റ്നിങ്ങിൻ്റെ കേബിളുകൾ കൊണ്ട് നമ്മൾ എർത്തിങ് ആ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. എർത്തൊക്കെ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ഈ ലൈനിൽ നമ്മൾ എർത്തുകൊണ്ട് രണ്ട് മൂന്ന് എർത്ത് ഈ ഭാഗത്താണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇനി ഗോപിയേട്ടൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ എന്തെങ്കിലും ഷീറ്റ് ഇടേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ഷീറ്റ് ഇടേണ്ടി വരും നനയാണെങ്കിൽ.
നനയാണെങ്കിൽ അപ്പോൾ
കാരണം ഇവിടെ നനയാനുള്ള സാധ്യതയില്ല. മാക്സിമം നമ്മൾ ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഹൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ കെ എസ് ഇ ബിക്കാരൊക്കെ ഉയരം കുറവുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മീറ്റർ കാണില്ല. അറിയാം.
ഇപ്പോൾ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് കുഴപ്പമില്ല. ചില ആളുകൾ വരുമ്പോൾ അവർക്ക് ഉയരം കുറവാണ്.
അല്ല, അന്ന് അവര് പറയലുണ്ടായി ഒരു വട്ടം.
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്ത് ഈ മീറ്റർ ഉയരം അല്ല, ഇതിപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കിയാണ് ഇങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയും.
ഉം, അത് ഉയരം കൂടി. ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും.
പക്ഷെ അവർക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോഴേ ചിലപ്പോൾ അവർക്ക് ഇതിപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലറിയാൻ കഴിയും.
നമുക്ക് കാണാനുണ്ട്.
അതെ, ആ അപ്പം അങ്ങനെ അതിൽ യൂണിറ്റ് കാര്യങ്ങൾ മാറി വരുന്നത് അതിൽ കാണിക്കും കേട്ടോ. കുഴപ്പമില്ല. പിന്നെ നമ്മളത് ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം എ സി പവർ നമുക്ക് ഓഫ് ചെയ്യാം. ഏഹ് നമ്മൾ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എ സി പവർ ഇവിടുത്തെ ഈ ബ്രേക്കർ ഉണ്ടല്ലോ, ഈ ബ്രേക്കർ അങ്ങോട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ ഇവിടെ റെഡ് ആയി കണ്ടോ. നമ്മൾ എ സി ബ്രേക്കറും ഓഫ് ചെയ്തിടുക. നമ്മൾ ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. ഡി സി പവർ ഇപ്പോൾ നമ്മൾ ഓൺ ആക്കിയിട്ട് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഡി സി ഓൺ ആക്കി കിടന്നാലും ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ നാളെ വരുന്നതുകൊണ്ട് അവർ കെ എസ് ഇ ബിക്കാർ വന്ന് ലൈൻ ഓൺ ആക്കി കഴിയുമ്പോൾ സംഭവം ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. വീഡിയോ മൊത്തത്തിൽ നമ്മൾ ഇതേ വീഡിയോ നമ്മൾ പല പ്രാവശ്യം ചെയ്തുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ ഗോപിയുടെ ഓക്കെ അല്ലേ? ഇപ്പം തന്നെ കെ എസ് ഇ ബിന്ന് അവർ വരട്ടെ, പെട്ടെന്ന് ഒന്ന് ക്ലിയർ ആക്കി തരട്ടെ. അപ്പോൾ ഓക്കെ, നമ്മളെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.